മണിക്കുട്ടീനെ ഉപദ്രവിക്കാൻ വേണ്ടിട്ട് ഓടിക്കും.
ബലൂണിന് ആൾക്ക് ഭയങ്കര ഇഷ്ടാണ് തോന്നുന്നു.
മണിക്കുട്ടി ഇതിലും വലിയ അബദ്ധത്തിൽ പെടാനില്ല. ഈ എടി ഒരു ചെടിയടി മറിച്ചിട്ടേക്കണം.
ദേ ഉറുമ്പിനെ തോണ്ടാന്ന്,
ചെടി മറിച്ചിട്ടുണ്ട്, അതൊന്നെടുത്ത് അങ്ങോട്ട് മാറ്റി വെച്ചേക്ക്.
ഉറുമ്പിനിട്ട് തോണ്ടി കളിക്കണ.
ഉം ഏ നമ്മുടെ മിക്കിക്കുട്ടൻ എങ്ങോട്ടേക്ക് ഓടണേന്ന് ഒരു എത്തും പിടിയില്ല അല്ലേ?
ആ ഇവര് പോകും, ഇതെല്ലാം അങ്ങോട്ട് പോകും.
ദേ അപ്പൂസ് സൈലന്റ് ആയിട്ട് എവിടെയെങ്കിലും പോയി കിടക്കുന്നവരാണ്. ദേ അവനും കൂടിയിട്ടുണ്ട്. ഉം ബ്രേക്ക് കുടിച്ചിട്ട് വീണു ഇവിടെ. നമ്മുടെ പിള്ളേരെ പുറത്ത് അയച്ചു വിട്ടേക്കാണ് കേട്ടോ. സ്വർഗം കിട്ടിയ സന്തോഷമാണ്. സേക്കുട്ടിയാണ് പറഞ്ഞത് എല്ലാവരും നമുക്ക് ഇറക്കാന്നും പറഞ്ഞ് ഇറക്കിയതാണ് കേട്ടോ.
ഇതമ്മേ മുതിർന്ന ആള്
ഇതാരിത്? പാടുക്കുട്ടിയാണോ? പാടുക്കുട്ടിയാണ്, പാടുക്കുട്ടി.
എന്തൊരു ക്യൂട്ടാണ് കാണാന്.
ദേ ദേ മിക്കിയും മണിക്കുട്ടിയും തമ്മില്.
എന്തൊട്ട് പൊരിഞ്ഞ യുദ്ധോ.
ഉം അയ്യോ ആരാ താഴെ? ദേ അപ്പൂസ്. അപ്പൂസിനെ ഇങ്ങനെ ആദ്യമായിട്ടാണ്ടാ കാണുന്നത്. അപ്പൂസ് കിടന്ന് തകർക്കാണ് ഇവിടെ കിടന്ന്, പിള്ളേരൊപ്പം കിടന്ന് ഒക്കെ നശിപ്പിക്കാണ്. കഴിഞ്ഞ തവണ കേറിയിട്ടുണ്ടല്ലോ എന്റെ രണ്ട് വെറൈറ്റിയിലുള്ള ശവനാറിയാണ് നശിപ്പിച്ചു കളഞ്ഞത്. കടയിളക്കി കളഞ്ഞ്. ഞാൻ നട്ട് ഏകദേശം പിടിച്ചിരുന്നതാണ് കേട്ടോ. ദേ ദേ പീക്രാച്ചി നമ്മുടെ മിക്കിക്കുട്ടൻ.
ഓരോ ദിവസം
ദേ ചാര പോ എന്ത് രസമുള്ള മോന്തയാണ് ഇപ്പൊ ചാര മോന്തയായി പോയത്.
ഉം ചാരമോന്ത.
ലേശം കൈവിട്ടേടി,
പപ്പിയുടെ ബോധ ചാരബോധ.
പപ്പിനെ പോലെ ഇരിക്കണ്ടേ ഇപ്പൊ.
ഉം
കുറച്ചാളായി കൂടെ ആയിക്കഴിഞ്ഞാല് കറക്റ്റ് പപ്പി.
ഓട്ട മത്സരോ ചാട്ട മത്സരോ?
എന്തോ ദേവ കണ്ടോ, ഒന്ന് പുറകിലോട്ട് പോകാൻ നോക്കണ്.
ബബുല് നോക്കണോക്കി.
മത്സരോ?
നോക്കുട്ടൻ. എടാ അപ്പൂസ്, ഇവന് ഇത്ര ഉഷാറുണ്ടായിരുന്നാ? മണിക്കുട്ടീനെ കണ്ടേ ഇവന് പൂച്ചേനെ പോലെ ഇരിക്കുന്നത്. അലീ തന്നെ പൂച്ചയല്ലേ?
ആ
ആനേ മണിക്കുട്ടിയുടെ ഒപ്പം കളിക്കാനൊന്നിനുമില്ല.
ഒരു കുഞ്ഞു ഉടുമ്പിനെ പോലെ.
ദേ ഈ പിള്ളേരുടെ ഒപ്പം കളിക്കാൻ വന്നേക്കണോക്കിയേ.
മണിക്കുട്ടീനെ കൂടെ കളിക്കും, പക്ഷെ അത്രക്ക് ഉഷാറൊന്നുമില്ല അല്ലേ?
ആ ഇവന്മാരാവുമ്പോ തിരിച്ച് കാര്യമായിട്ടൊന്നും ചെയ്യൂലല്ലോ. മണിക്കുട്ടിയുടെ നല്ലത് കിട്ടും.
അതറിയാന്നുള്ള കാരണാന്ന് പാവം ഒറ്റക്ക് അവിടെ വിഷമിച്ചിരിക്കണല്ലേ.
ഉം പാറുക്കുട്ടി.
ദേ മത്തി നോക്കണ്. ബലൂൺ ഇട്ട് കൊടുക്കട്ടെ ഉമ്മേ?
ഉം
ബലൂണ് പക്ഷെ പറ്റണത്ര ബലൂണ് പെറുക്കിക്കോ.
ഞാനത് ആണ് ബിരുവും പേടിയുള്ള ഒരു പേടിത്തൊണ്ടനെ കാണാണ്.
ദേ അപ്പൂസിന് ഇത് എന്ത് പറ്റിന്നാണ് ആലോചിക്കണത്. സാധാരണ മണിക്കുട്ടിയാണല്ലേ ഇതേപോലെ കിടന്ന് കുത്തി പറഞ്ഞ് ഓടുന്നത്.
ആ ഇത്തവണ ഇങ്ങനെ ആത്മാവ് തലതിരിഞ്ഞു പോയാ.
സീവക്കുട്ടി പറയണേ മണിക്കുട്ടിയുടെ ആത്മാവ് അപ്പൂസിന്റെ മേത്തേക്ക് കയറി, അപ്പൂസിന്റെ ആത്മാവ് മണിക്കുട്ടിയുടെ മേത്തേക്ക് കയറി എന്നാണ്. സാധാരണ എപ്പോഴും സൈലന്റ് ആയിട്ട് എവിടെയെങ്കിലും പോയി കിടക്കുന്ന ആള് നമ്മുടെ അപ്പുക്കുട്ടനാണ്. പക്ഷെ ഇന്ന് നമ്മുടെ അപ്പൂസാണ് ദേ കളിക്കാൻ കൂടിയേക്കുന്നത്. അപ്പൂസിനെന്നാൽ എന്ത് പറ്റിയെന്നാ ഞാൻ ആലോചിക്കുന്നത്.
മിക്ക മിക്ക കുട്ടനെ മൂന്നൊക്കെ അടി വെച്ചു മണി മണിക്കുട്ടിയെ.
ആര്? മിക്കിയുടെ
ആ മിക്കിക്ക് അല്ലെങ്കിൽ തന്നെ മണിക്കുട്ടിയെ പേടിയാണ്.
മിക്കിക്കുട്ടന് മണിക്കുട്ടീനെ പേടിയാണോ? ദേ വാ പൊളിക്കണ നോക്കി. ആരിപ്പോ ഇവിടെ വാ പൊളിക്കാത്തത്? ദേ മിയോ
മിയോയും ബബ്ലുവും മാത്രം പപ്പിയും മാത്രമേ വാ വിളിക്കാത്തുള്ളൂ.
മണിക്കുട്ടി അപ്പൂസും പൊളിക്കുന്നില്ല. ബാക്കി എല്ലാവരും കിടന്നിട്ട് കൊത്തി പറഞ്ഞ് വാ പൊളിക്കാണ്.
എന്താണ് ഒരു സാധനം അടങ്ങിക്കാത്ത മുരടുത്തോണ്ടിരിക്കണ.
ആ ആ അയ്യോ ആ വെള്ളത്തിലുണ്ട്. ആ മേത്ത് കൊത്തഴുക്കാക്കി. കഴിഞ്ഞ തവണ നമ്മുടെ പാറക്കുട്ടിയായിരുന്നു വെള്ളത്തിൽ വീണത്. ഇത്തവണ ദേ മറ്റേ ചെറുക്കനായിട്ടുണ്ട്.
ഉമ്മയുടെ കാല് നനച്ച് ജീച്ചുമ്മേ.
അവരോടിപ്പോണായിട്ട് നമ്മുടെ മിക്കിക്കുട്ടനും സ്നോ കൂട്ടനും വന്ന് നോക്കി നോക്കി എന്താ പോട്ട് പോയേന്നുള്ള മട്ടിൽ നോക്കിക്കേണ്ട.
ഇതേതാ ചെളി വെള്ളം എന്റെ കാര്യം.
എടി നീടി വാപ്പിയുടെ ചെടിയടി, അത് വാപ്പി ചീത്ത പറയൂടി, അവിടുന്ന് പിടിച്ച് മാറ്റ്. ബാക്കിയൊക്കെ ഉമ്മിയുടെ, ഉമ്മിക്ക് ആരുടെ അടുത്ത് സമാധാനം പറയണ്ട. പക്ഷെ വാപ്പിയുടേത് അത് വാപ്പിയുടെ വാലിക്കണ കേക്കും. നമ്മുടെ മിയോ കൂട്ടിയും ചുറ്റിപ്പറ്റി തന്നെ നടക്കുന്നുണ്ട് കേട്ടോ. ദേ ചെടി നശിപ്പിക്കണ നോക്കി, കടിച്ചു ഒടിക്കണതിട്ട്.
ബിലൂണൊക്കെ പറക്കാൻ തുടങ്ങി.
ആ പോയ സാധനം നമ്മുടെ മിക്കാണ് കേട്ടോ. മിയോ കുട്ടി നിന്റെ മോനെ വേണ്ടേ നിനക്ക്?
വേണ്ട,
ദേ ഒരു സാധനം കുതിര പോണ പോലെ പോണ നോക്കി. ദേ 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 ആ പാറുക്കുട്ടി ബൗണ്ടറി താണ്ടി പോണു.
ഇതേ പാവോട്ടമ്മേ.
ഡാ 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 ഡാ. ആ
അമ്മ കാണണ്ടോ?
അപ്പൂസിന്റെ തനി നിറം പുറത്തായിട്ടുണ്ട് അല്ലേ?
ഉം വില്ലനായി മാറി വില്ലൻ.
ഓ, എനിക്ക് തോന്നുന്നുണ്ട് ഒരാളെ കളിക്കും ക്ഷീണിച്ചിട്ട് നേരെ സുന്ദരി പേടിക്കുട്ടി അതോ പൊട്ടിച്ചത്
ദേ ചെടി നശിപ്പിക്കുന്നു, ചെടി നശിപ്പിക്കുന്നു. ഉം
ഞാൻ തീറിട്ട് പാടില്ല.
മണിക്കുട്ടിക്ക് വട്ടായി തോന്നുന്നു. ആ ആ ആ മണിക്കുട്ടിയുടെ കാര്യം തീർന്നു.
ഉമ്മ പപ്പിക്ക് ബലൂൺ ഇഷ്ടപ്പെട്ടെന്ന് തോന്നണട്ടാ. നേരത്തെ ചാ ഒറ്റൊരു ചാട്ടം ഉം എന്നിട്ട് അവിടെ കിടക്കണ് ബലൂണ് കണ്ടപ്പോഴേ ബലൂൺ കണ്ടപ്പോഴേ ബലൂണിന് ആൾക്ക് ഭയങ്കര ഇഷ്ടം തോന്നുന്നത്.
നമ്മുടെ മിയക്കുട്ടി മണിക്കുട്ടീനെ ഉപദ്രവിക്കാൻ വേണ്ടിട്ട് ഓടിക്കും.
ഒരു ജസ്റ്റ് മിസ്സിന് രക്ഷപ്പെട്ടെന്ന് തന്നെ പറയാട്ടാ. മിയോക്കുട്ടിയാണെങ്കിൽ ഈ സാധനത്തിനെ കണ്ട അപ്പ കടിച്ചു കയറാൻ നടക്കുന്ന പരിപാടി. ആ മിയോനെ കണ്ടിട്ടാണെങ്കിൽ നമ്മുടെ ബണ്ണിക്കുട്ടനാണ് വിളിക്കാണ്. ഹായ് സുന്ദരിക്കുട്ടി, എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് പറഞ്ഞ് വിളിക്കാണ് കേട്ടോ. സുന്ദരിക്കുട്ടി ഇവിടെ കലിപ്പ മൂഡിലാണ്. ഡേ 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 മിയോടെ പുറകെ പോയി അടിയിരുന്ന് വാങ്ങിക്കാൻ നോക്കിയാണ് കേട്ടാ പാറുപ്പെണ്ണ്.
ഇയ്യടാ, പറ്റൂല.
ബണ്ണിക്കുട്ടൻ നോക്കണോക്കി മിയോക്കുട്ടീനെ വിളിക്കാണ് മിയോക്കുട്ടീനെ.
കൂടിട്ടോക്കുമ്മേ ബണ്ണിക്കുട്ടന്റെ ഒപ്പം കടിച്ചു കയറോ ബണ്ണിക്കുട്ടൻ ഇവളാ?
ഉം കടിച്ചു കീറും.
പാവം സുന്ദരി പെണ്ണിയെ കാണാൻ കടിച്ചു കയറാൻ തോന്നുമ്മേ.
എക്കത്തിന്റെ വായ പൊളിഞ്ഞായിരിക്കണം, ഓടിക്കതച്ചിരിക്കണക്ക.
ബണ്ണി ബിലുണ്ട് ഒച്ച പേടിയാണോ?
മിയോനെ മിയോനെ സൂക്ഷിക്കണം. മിയോ വേറെ ആരും ചെയ്യൂല കേട്ടോ, അപ്പൂസിനെ മണിക്കുട്ടീനെ. ആ ഇപ്പോഴാണ് മോനെ കണ്ടത്. മോനാണ് ഇവരുടെ ഇടയിൽ കിടന്ന് തകർക്കണ്. വേണ്ടടി. സീക്കുട്ടിയാണ് ഈ മിയോക്കുട്ടീനെ ബലൂൺ വാങ്ങിച്ച് ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കി പേടിപ്പിച്ച് ഓടിച്ചു കളഞ്ഞിട്ടോ. മിക്കിക്കുട്ടനാണി വന്നിരിക്കേണു. എന്റെ ട്രൈപോഡും വന്നിട്ടാണ്ടാ ഞോണ്ടുന്നത്. ദേ കണ്ണി കണ്ട പുല്ലൊക്കെ വലിച്ചേറി തിന്നുണ്ട്. കഴിഞ്ഞ തവണ ഈ ചെറുക്കനാണ് ഇവിടെ ഛർദിച്ചിട്ടത്, ഈ മിക്കി.
എന്നിട്ട് ഞാൻ രണ്ട് ടാസ്ക് തരും.
ദേ അവിടെ പെട്ടി ആരോ കൂടെ വെച്ചാൽ പെട്ടീന്റെ അകത്തേക്ക് മണിക്കുട്ടി കയറുന്നുണ്ട്. പെട്ടിയാണെങ്കിൽ തെല്ലത്തായിരിക്കണം, മണിക്കുട്ടി താഴേക്ക് വീഴും,
ഞാനാണെങ്കിലോ
താഴേക്ക് വീഴും. Okay okay. എന്തുട്ടാ ഈ സാധനം എന്തുട്ടാ?
മണിക്കുട്ടി ഐഷ നമുക്കൊരു ഗെയിം
നമ്മുടെ മണിക്കുട്ടി പെട്ടി കണ്ടപ്പ പെട്ടിക്കകത്ത് കയറിയിരിക്കണ കേട്ടാ.
ഐഷ എന്നാ പിടിച്ചോ.
ആ കൊള്ളാം. തട്ടല്ലേടി. മണിക്കുട്ടീനെ പെട്ടിക്കകത്താക്കിയാ?
മണിക്കുട്ടി പെട്ടി താക്കിയതല്ല, ഈ പെട്ടി ചാടി അടക്കണപ്പോ മണിക്കുട്ടി കയറിയപ്പോ ഞാൻ നേരെ തിരിച്ചെടുത്തതാണ്.
ഐഷ പാടി നമുക്ക് ചാടിയാലോ?
ആ വേണ്ടട്ടാ, അതിന് താഴേക്ക് ഇടരുതട്ടാ.
ഒറ്റ ചാട്ടം താഴോട്ട് വീണ്. വാടി ഐഷ, ഒരു ചാട്ടം വെക്കാം.
അയ്യോ, ഇപ്പൊ ചാടി.
ഐഷ റെഡി.
വാ.
മണിക്കുട്ടി ഇതിലും വലിയ അബദ്ധത്തിൽ പെടാനില്ല. മണിക്കുട്ടീനെ സീക്കുട്ടി ഐഷക്കുട്ടി പൊക്കിക്കൊണ്ട് നടക്കേണ്ട. എന്നിട്ടാണെങ്കിൽ അതിന്റെ അകത്ത് തന്നെ ഇരിക്കണ്ട, ഇറങ്ങി പോണൊന്നുമില്ല കേട്ടാ. ഒരെണ്ണം പോയ പോക്കോക്കി എന്റെ പണി പകുതിക്കായി കിടക്കാണ് കേട്ടാ. പണിയും ചെയ്യാതെ പൂച്ചയുടെയും പുറകെ കിടക്കാണ്.
तेरी बात वैसा कुल जातिया, बेटी है बेटी हर दिल को गया, तेरी बात वैसा कुल जातिया, बेटी है बेटी ചന്ദ്രന്റെ ചന്തമിഴു മുത്തിടും മലർ ഫാത്തിമ മുത്തൊളിയ ഫാത്തിമ മുത്തിടും മലർ ഫാത്തിമ മുത്തൊളിയ ഫാത്തിമ. ഉമ്മേ
എക്കത്തിനും പെറുക്കിയകത്തേക്കാക്കിക്കോ. എടി, എക്കത്തിനും പെറുക്കിയകത്തേക്കാക്ക്. ഇനി ഇവിടെ ബാക്കി
ദേ ഒരെണ്ണം അങ്ങോട്ടേക്ക് ഓടാനില്ലേ?
അങ്ങനെയാണെന്ന് ചെയ്യണ. അതെ, അതിനെ പിടിക്കടി.
അയ്യോ,
അപ്പൊ ആറുക്കുട്ടിന്റെ അകത്തുണ്ടാ? ആ ആ ദേ ഓടിപ്പോ നോക്കിയേ.
നിന്നെ കൊണ്ട് സ്പീഡാണ് ഞാന്. ചെറുക്കോ
കുഞ്ഞി ചെറുക്കനെ കിട്ടി. കുഞ്ഞി പപ്പൂസാണ്, കുഞ്ഞി പപ്പൂസ്.
കുഞ്ഞു ബൂസ് ചെറുക്കോ കേറി.
ഇങ്ങോട്ടോ.
മിയക്കുട്ടി വരെയാണ്. മിയക്കുട്ടിയുടെ പുള്ളേനെയും പെറുക്കിയിട്ടുണ്ടോന്ന് വെച്ച് പെറുക്കിയിട്ടുണ്ടാടി? ആ, അവള് പുള്ളേരെ കാണാൻ അന്വേഷിച്ചേക്കാണ്.
ദൈവമേ, വാല് കിടക്കുന്നു.
കൊണ്ടേ അകത്തിട്, അവര് പുറത്തേക്ക് പോവും. അകത്തോണ്ടേട്.
ഒരു വാലും ഒരു തലയും.
ഞാൻ കൊണ്ടേ അകത്തോട്ട് കൊണ്ട്
അയ്യോ, അയ്യോ.
തലയാ.
ഓ, രണ്ട്
രണ്ട് ദേ ഇറങ്ങി ഓടി. ഓടാ. കിട്ടിപ്പോയി കിട്ടിപ്പോയി, ചെറുക്കനെ കിട്ടിപ്പോയി. ഐഷു പാലോർന്നേടി.
ആമേ കൈ സോപ്പിട്ട് കഴുകി.
ഉം. ദേ എന്റെ ചെടി നശിപ്പിച്ചു. എടി പപ്പി,
രംഗിരന്ന മംഗമിൾ ചന്ദ്രന്റെ ചന്തമിഴ മുത്തിടും മലർ ഫാത്തിമ മുത്തൊളിയാം ഫാത്തിമ മുത്തിടും മലർ ഫാത്തിമ മുത്തൊളിയാം ഫാത്തിമ
ഇതിന്റെ ഇടയിലേക്ക് കയറി പോയിട്ടുണ്ട് കേട്ടാ. ലാസ്റ്റ് വണ്ണാണ്. ഡാ പപ്പൂസും വന്നേക്കാണ്.
അമ്മേ
ഓ കിട്ടി. എക്കത്തിന്റെ കട ഇളക്കന്റെ ഇറക്കം ഓരോ സ്ഥലത്തുനിന്ന് കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന് വെക്കുന്നതാണ്.
ഉമ്മ, ഞാനൊന്ന് ഞെക്കി പോയതാണ്.
ഇതാ കൊണ്ടേട്ടടി. അയ്യോ, കഴുത്തി പിടിക്കുന്നത്.
അയ്യോ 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 അയ്യോ
വേഗം കൊണ്ടേട്, എനിക്കിവിടെ പണി ഇഷ്ടം പോലെ ഉണ്ട്.
അയ്യോ അയ്യോ.